നമസ്കാരം. ലോകത്തെ മുഴുവൻ നടുക്കിയ സംഭവമായി മാറിയിരിക്കുകയാണ് ഇരുപത്തി ആറ് പേരുടെ ജീവനെടുത്ത പഹൽഗാമിലെ ഭീകരാക്രമണം. പുൽവാമ ഭീകരാക്രമണത്തിന് ശേഷം രാജ്യത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ ആക്രമണമാണ് പഹൽഗാമിൽ ഉണ്ടായിരിക്കുന്നത്. ഏറെ സന്തോഷത്തോടെ വിനോദയാത്രയ്ക്കെത്തിയ ഒരു കൂട്ടം സാധാരണ ജനങ്ങൾക്കിടയിലേക്കാണ് ആക്രമകാരികൾ നിറയൊഴിച്ചത്. ഉറ്റവരുടെ മുമ്പിൽ വച്ചാണ് പലരുടെയും ജീവനെടുത്തത്. പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിന്റെ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒന്നേ ദശാംശം മൂന്ന് ദശലക്ഷത്തിലധികം വരുന്ന ഇന്ത്യൻ സൈന്യത്തിന് തങ്ങളെ ഭയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല, പിന്നെയാണോ തീവ്രവാദികൾ എന്നായിരുന്നു അസീം മുനീറിന്റെ വാക്കുകൾ. ഭീകരവാദ പ്രവർത്തനങ്ങൾ കാരണം പാകിസ്ഥാന് നിക്ഷേപങ്ങൾ ലഭിക്കില്ല എന്നാണ് പലരും കരുതുന്നു എന്നതും രാജ്യത്തിന്റെ വിധി മാറ്റിമറിക്കാൻ ഭീകരർക്ക് കഴിയുമോ എന്നുമായിരുന്നു അസീം പറഞ്ഞത്. അസീം മുനീറിന്റെ ഈ വാക്കുകൾ ഇപ്പോൾ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെയും പാകിസ്ഥാനിന്റെയും സൈനിക ശേഷിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഒരു യുദ്ധം വന്നാൽ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സൈനിക ശക്തി ഉണ്ടാവുക, ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാനാകുമോ തുടങ്ങിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. ഇരു രാജ്യങ്ങളുടെയും സൈനിക ശേഷിയെക്കുറിച്ച് വിശദമായി നമുക്കൊന്ന് പരിശോധിക്കാം. രാജ്യങ്ങളുടെ സൈനിക ശക്തി വിലയിരുത്തുന്ന ഒരു റേറ്റിംഗ് സംവിധാനമായ ഗ്ലോബൽ ഫയർ പവറിന്റെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം ഒന്നേ ദശാംശം നാല് നാല് ദശലക്ഷം സൈനികരുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ സൈന്യവുമായി മാറിയിരിക്കുകയാണ് ഇന്ത്യ. എന്നാൽ പാക് സൈന്യം അതിന്റെ പകുതിയിൽ താഴെയാണ്. കൂടാതെ ഇന്ത്യയിൽ രണ്ടേ ദശാംശം അഞ്ച് ദശലക്ഷത്തിലധികം വരുന്ന അർദ്ധ സൈനിക സേനയുമുണ്ട്. പാകിസ്ഥാനിൽ ഇത് ഏകദേശം അഞ്ച് ലക്ഷം പേരാണ്. നാലായിരത്തി അഞ്ഞൂറ് ടാങ്കറുകൾ, അഞ്ഞൂറ്റി മുപ്പത്തി എട്ട് യുദ്ധവിമാനങ്ങൾ, ആധുനിക ആയുധങ്ങളുടെയും മ- മിസൈൽ സംവിധാനങ്ങളുടെയും വിപുലമായ ശേഖരം ഇന്ത്യക്കുണ്ട്. ഇന്ത്യൻ കരസേന ഒന്നേ ദശാംശം നാല് നാല് ദശലക്ഷം സൈനികർ, ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് ദശലക്ഷം കരുതൽ ശേഖരം, ഇരുപത്തി അഞ്ച് ദശലക്ഷത്തിലധികം അർദ്ധസൈനിക വിഭാഗങ്ങൾ, അർജുൻ യുദ്ധ tank, T nineteen Bhim tank, Pinaka multi barrel rocket ലോഞ്ചുകൾ, ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ, ഹോവിറ്റ്സറുകളും മറ്റ് ആധുനിക പീരങ്കികളും തുടങ്ങിയവയും കരസേനയുടെ നൂതന യുദ്ധ ഉപകരണങ്ങളിൽ ഉൾപ്പെടുന്നു. ഇന്ത്യൻ വ്യോമസേന ലോകത്തിലെ ഏറ്റവും ശക്തമായ വ്യോമസേനകളിൽ ഒന്നാണ് ഇന്ത്യയുടെ വ്യോമസേന. ഇതിൽ ഉൾപ്പെടുന്നത് ഇവയൊക്കെയാണ്. ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് വിമാനങ്ങൾ, അറുന്നൂറ് യുദ്ധവിമാനങ്ങൾ, എണ്ണൂറ്റി മുപ്പത്തൊന്ന് സപ്പോർട്ട് വിമാനങ്ങൾ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഹെലികോപ്റ്ററുകൾ. ഇന്ത്യൻ വ്യോമസേനയിലെ പ്രധാന യുദ്ധവിമാനങ്ങളിൽ ഇവയാണ്: റാഫേൽ, മിറാഷ് രണ്ടായിരം, MiG twenty nine, Sukhoi Su thirty M K I. Indian വ്യോമസേനയെ ശക്തിപ്പെടുത്തുന്ന മിസൈൽ സംവിധാനങ്ങൾ ഏതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് ബ്രഹ്മോസ്, രണ്ട് രുദ്രം, അതിനുശേഷം അസ്ത്ര, പിന്നെ വരുന്നത് നിർഭയ്, ആകാശ്. ഇന്ത്യൻ നാവികസേനയെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് നാവിക ഉദ്യോഗസ്ഥർ, ഏകദേശം നൂറ്റി അമ്പത് യുദ്ധക്കപ്പലുകൾ, ആണവ അന്തർവാഹിനികൾ, രണ്ട് വിമാന കപ്പലുകൾ, I N S Vikramaditya, I N S Vikrant. പാകിസ്ഥാന്റെ സൈനിക ശക്തി ഗ്ലോബൽ ഫയർ പവർ പ്രകാരം കഴിഞ്ഞ വർഷം സൈനിക ശക്തിയിൽ പാകിസ്ഥാൻ ഒമ്പതാം സ്ഥാനത്തായിരുന്നു. എന്നാൽ ഇത്തവണത്തെ റാങ്കിങ്ങിൽ അവർ പന്ത്രണ്ടാം സ്ഥാനത്തേക്ക് താഴ്ന്നിരിക്കുകയാണ്. രാജ്യത്ത് ആകെ ഒരു ലക്ഷത്തി നാലായിരത്തി മുന്നൂറ്റി നാല് വിമാനങ്ങളുണ്ട്. അവയിൽ ഉൾപ്പെടുന്നത് മുന്നൂറ്റി എൺപത്തി ഏഴ് യുദ്ധവിമാനങ്ങൾ, അറുപത് ഗതാഗത വിമാനങ്ങൾ, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പത് പരിശീലന വിമാനങ്ങൾ, മുന്നൂറ്റി അമ്പത്തിരണ്ട് ഹെലികോപ്റ്ററുകൾ, അമ്പത്തിയേഴ് ആക്രമണ ഹെലികോപ്റ്ററുകൾ, നാല് ആകാശ ടാങ്കറുകൾ. അതോടൊപ്പം തന്നെ വരുമ്പോൾ പാകിസ്ഥാനിലെ കരസേനയിൽ നോക്കിക്കഴിഞ്ഞാൽ മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ടാങ്കറുകൾ, അമ്പതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് കവചിത വാഹനങ്ങൾ, എഴുന്നൂറ്റി അമ്പത്തിരണ്ട് സ്വയം ഓടിക്കുന്ന പീരങ്കി യൂണിറ്റുകൾ, അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മൊബൈൽ റോക്കറ്റ് ലോഞ്ചറുകൾ. പാകിസ്ഥാൻ നാവികസേനയിലേക്ക് നോക്കുമ്പോൾ നൂറ്റി പതിനാല് നാവിക കപ്പലുകൾ, എട്ട് അന്തർവാഹിനികൾ, ഒമ്പത് ഫ്രിഗേറ്റുകൾ ഉൾപ്പെടെയുള്ള യുദ്ധക്കപ്പലുകളും അതോടൊപ്പം സ്വദേശത്ത് വികസിപ്പിച്ചെടുത്തതും ഇറക്കുമതി ചെയ്തതുമായ നിരവധി മിസൈലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. എങ്ങനെയൊക്കെ വന്നാലും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ പാകിസ്ഥാന് ഇന്ത്യയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. കാരണം പാകിസ്ഥാൻ ഇറങ്ങി ഓടും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യ ഒരു ശക്തമായ ഒരു യുദ്ധത്തിലേക്ക് വന്നപ്പോൾ പാകിസ്ഥാൻ ഉടനെ തന്നെ റൺവേ അടച്ചിരിക്കുന്നത്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S Hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.